എന്താണ്?
എന്താണ്?
ഇനി നമ്മളിപ്പോൾ തിയേറ്ററിൽ
എപ്പാ വെച്ചാലും കണ്ടോ?
സിനിമ കാണാൻ നമ്മൾ ഒരുമിച്ച് പോകുന്നു. ഇനി അടുത്തത് നിങ്ങൾക്ക് എന്നാ സിനിമയിൽ ഇനി കണ്ടാൽ മനസ്സിലാവില്ലേ?
പത്തൂരി.
10 മണി കണ്ടാൽ മനസ്സിലാവോ? ഓർമ്മശക്തിയൊക്കെ തിരിച്ചു കിട്ടിയില്ലേ?
ഇല്ലേ?
കിട്ടിയില്ലേ?
ആ, കെട്ടി.
എല്ലാം തിരിച്ചു കിട്ടിയില്ലേ?
കെട്ടി.
ഇനി നമ്മൾ സിനിമ ഫെബ്രുവരി 2-ാം തീയതി നിങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ ടാക്കീസിൽ പോയിട്ട് നമ്മൾ സിനിമ കാണും.
ആ.
ഓക്കെ, അടിപൊളി, സന്തോഷമുണ്ടാ?
ആ. ആ.
ഹാപ്പി അല്ലേ?
ആ.
അടിപൊളി. എന്താണ്?
എന്താണ്?
ഇനി നമ്മളിപ്പോൾ തിയേറ്ററിൽ
എപ്പാ വെച്ചാലും കണ്ടോ?
സിനിമ കാണാൻ നമ്മൾ ഒരുമിച്ച് പോകുന്നു. ഇനി അടുത്തത് നിങ്ങൾക്ക് എന്നാ സിനിമയിൽ ഇനി കണ്ടാൽ മനസ്സിലാവില്ലേ?
പത്തൂരി.
10 മണി കണ്ടാൽ മനസ്സിലാവോ? ഓർമ്മശക്തിയൊക്കെ തിരിച്ചു കിട്ടിയില്ലേ?
ഇല്ലേ?
കിട്ടിയില്ലേ?
ആ, കെട്ടി.
എല്ലാം തിരിച്ചു കിട്ടിയില്ലേ?
കെട്ടി.
ഇനി നമ്മൾ സിനിമ ഫെബ്രുവരി 2-ാം തീയതി നിങ്ങളെ ഭാഷയിൽ പറഞ്ഞാൽ ടാക്കീസിൽ പോയിട്ട് നമ്മൾ സിനിമ കാണും.
ആ.
ഓക്കെ, അടിപൊളി, സന്തോഷമുണ്ടാ?
ആ. ആ.
ഹാപ്പി അല്ലേ?
ആ.
അടിപൊളി.